MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, mahatwathin sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 118-ാം സങ്കീർത്തനം 15-ാം തിരുവചനം. ഇതാ നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ജയഘോഷമുയരുന്നു. വളരെ മനോഹരമായ വചനമാണിത്. കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിലും അവൻ്റെയും അവളുടെയും കുടുംബത്തിൽ സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഘോഷമുയരുകയാണ്. ഈ നാളുകളിൽ ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. സങ്കീർത്തകൻ തൻ്റെ ജീവിതത്തിലും താൻ ആയിരുന്ന തൻ്റെ കുടുംബത്തിലും അനുഭവിച്ച ആനന്ദത്തിൻ്റെയും കൃപയുടെയും അനുഭവങ്ങൾ നമ്മോട് പങ്കുവെക്കുകയാണ്. ആരെല്ലാം കർത്താവിൻ്റെ നീതിയിൽ ജീവിക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ ആനന്ദത്തിൻ്റെയും വിജയത്തിൻ്റെയും ഘോഷങ്ങൾ ഉയരുകയാണ്.
ഈശോയേ, ആരാധന, ആരാധന, ആരാധന.
നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മനസ്സാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധ റൂഹ വെളിപ്പെടുത്തി തരുന്നത്. ഈ നോമ്പ് കാലത്ത് ഈ വചനത്തിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് കർത്താവേ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബങ്ങളിലും സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ജയഘോഷങ്ങൾ ഉയരുവാൻ കൃപ ചെയ്യണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഈശോയേ, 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 ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോയേ, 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 ആരാധന, ആരാധന.
മനസ്സിൻ്റെ സകല ഭാരങ്ങളും ഈ വചനത്തിന് വിരുദ്ധമായി നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദത്തെ കെടുത്തിക്കളയുന്ന, നമ്മുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥത ഇല്ലാതാക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
ഈശോയെ, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, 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 ആരാധന.
പരിശുദ്ധാത്മാവിൻ്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മളായിരിക്കുന്നിടത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒന്നിച്ചൊരു മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും അവിടുത്തെ ആത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും അവിടുത്തെ ആത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, ഈ ശുശ്രൂഷകളിലേക്ക് വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ. ഈ ശുശ്രൂഷകളിലേക്ക് വരണമേ.
പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ മേൽ ആത്മാവേ വ്യാപരിക്കണമേ.
പറന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ മേൽ ആത്മാവേ വ്യാപരിക്കണമേ.
വചനമയച്ച് രോഗികളെ സൗഖ്യമാക്കണമേ.
വചനമയച്ച് രോഗികളെ സൗഖ്യമാക്കണമേ.
കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
ദേശങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ദേശങ്ങളെ വിശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പാപരോഗ ശാപബന്ധനത്തിന്റെ സകല കെട്ടുകളെയും ആത്മാവെ അഴിച്ചു കളയണമേ.
പാപരോഗ ശാപബന്ധനത്തിന്റെ സകല കെട്ടുകളെയും ആത്മാവെ അഴിച്ചു കളയണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ഈശോയേ നന്ദി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞ് ജയഘോഷത്തോടെ കർത്താവായ യേശു നമുക്ക് നേടിത്തന്ന രക്ഷയുടെ ആനന്ദം അനുഭവിച്ച് നമ്മൾ ഒരു മനസ്സോടെ പാടി പ്രാർത്ഥിക്കുകയാണ്. Thank you Lord, we worship Lord. നന്ദി കർത്താവേ, അവിടുത്തെ ആത്മാവിൻ്റെ റൂഹായുടെ അഭിഷേകം ഞങ്ങളിലേക്ക് പകരണമേ. കരമടിച്ചു പാടുന്നു. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേലാവസിച്ചു.
ഒന്ന് ആഗ്രഹത്തോടെ എല്ലാവരും പാടി പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബങ്ങളിലേക്ക് ആത്മാവ് വരട്ടെ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Holy Spirit move.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
Hallelujah. പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
സമ്പൂർണ്ണ വിടുതൽ, ടോട്ടൽ ലിബറേഷൻ പരിശുദ്ധാത്മാവ് നൽകാൻ കഴിയും. നിരാശയും തകർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്നു നീക്കിയല്ലോ ആത്മാവേ.
നിരാശയും തകർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്നു നീക്കിയല്ലോ.
യേശു നൽകുന്ന വിടുതൽ, വിമോചനം, സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകണമേ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ,
ഹല്ലേലൂയ. വരിക വരിക പരിശുദ്ധാത്മാവേ, വ്യക്തി ജീവിതത്തിലേക്ക്, കുടുംബങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക്, സഭാ കൂട്ടായ്മകളിലേക്ക്, സമർപ്പിത സമൂഹങ്ങളിലേക്ക് കാലഘട്ടത്തിന്റെ അതിസ്വാഭാവിക കൃപകളായി വരിക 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 പരിശുദ്ധാത്മാവേ. Holy Spirit, glory glory. നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ.
നിറയണമേ പരിശുദ്ധാത്മാവേ
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ നമ്മുടെ മധ്യയുള്ള ജീവിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ച് ഒന്നിച്ചേർന്നൊരു മനസ്സോടെ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, കർത്താവിന്റെ ആത്മാവേ, വരിക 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 വരിക.
പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവേ ആരാധന.
Hallelujah, hallelujah, hallelujah. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും ഓരോ ഭവനത്തിലേക്കും ദേശദേശാന്തരങ്ങളിൽ ലോകരാജ്യങ്ങളിൽ പരിശുദ്ധാത്മാവേ ശക്തിയോടെ വ്യാപരിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, ഈശോ, ഈശോ. Hallelujah, hallelujah, hallelujah. Holy Spirit, Holy Spirit. Hallelujah, hallelujah, hallelujah.
Gloria, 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 Gloria. പരിശുദ്ധാത്മാവേ, ആരാധിക്കുന്ന പരിശുദ്ധാത്മാവേ, കെട്ടുകളെ പൊട്ടിക്കണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, ബന്ധനത്തിന്റെ നുകങ്ങൾ ഒടിച്ചു കളയണമേ, വ്യക്തി ജീവിതങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമേ.
ആരാധന,
പരിശുദ്ധ റൂഹായേ, സ്പിരിറ്റ് മൂവ്.
ആരാധന.
ഓരാത്മാവിലും നിറയുക, നിറയുക, നിറയുക പരിശുദ്ധാത്മാവേ. ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah,
ഓരോ ഭവനത്തെയും ആശീർവദിക്കണമേ, ഓരോ സമൂഹത്തെയും അനുഗ്രഹിക്കണമേ.
hallelujah, hallelujah.
Bless, bless Lord.
ആത്മാവേ, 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 ആത്മാവേ.
Gloria, Gloria, Gloria.
ആരാധന, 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 ആരാധന.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ. പരിശുദ്ധ അമ്മേ, സഭയുടെ അമ്മേ, ഞങ്ങൾക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. വിശ്വസ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്കായി മധ്യസ്ഥമേകണമേ. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ആത്മാവിനാൽ ശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധ റൂഹ നമുക്ക് നൽകുന്ന ആലോചന, പാളയം ശുദ്ധമായി സൂക്ഷിക്കണം. പാളയം ശുദ്ധമായി സൂക്ഷിക്കണം. നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ തപസ് നാളുകളിൽ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഈ ആത്മീയ ദിനങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? ദൈവജനം അവരുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും ശുദ്ധത പാലിക്കണം. നമ്മുടെ പാളയത്തെ ശുദ്ധമായി സൂക്ഷിക്കണം.
ഈ നാളുകളിൽ ഈ വചന സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധ ജീവിതത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു കാലഘട്ടം. വിശുദ്ധി എന്ന് പറയുമ്പോൾ അതൊരു പഴഞ്ചൻ ആശയമായി കാണുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഈ ആധുനിക ലോകത്തിൽ എൻ്റെ സഹോദരങ്ങളെ, വലിയ വെല്ലുവിളിയാണ് ഈ വചനം നമ്മുടെ മുൻപിൽ ഉയർത്തുന്നത്. ലോകം വ്യാപരിക്കുന്നത് പോലെ വ്യാപരിക്കുവാൻ വിളിക്കപ്പെട്ടവരല്ല കർത്താവിൻ്റെ സ്വന്തം ജനം. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരുമാണ്. നിയമാവർത്തന പുസ്തകം 23-ാം അധ്യായം 14-ാം തിരുവചനം. നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമില്ലാത്ത എന്തെങ്കിലും നിങ്ങളിടയിൽ കണ്ടവിടുന്ന് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിന് പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ റൂഹ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? മൂന്ന് കാര്യങ്ങൾ പ്രധാനമായി ഈ വചനം നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തുകയാണ്. ഒന്നാമതായി കർത്താവ് നമ്മോട് സംസാരിക്കുന്നു, നിന്നെ സംരക്ഷിക്കുവാൻ. നമ്മൾ അറിയാത്ത കാണാത്തൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നമുക്കുണ്ട്. കർത്താവിൻ്റെ ബലമുള്ള കരങ്ങൾ നമ്മുടെ മേലുണ്ട്. ഇതൊരു സത്യമാണ്. നിന്നെ സംരക്ഷിക്കാൻ, നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ. രണ്ടാമത്, നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി. നമുക്ക് ഒരേ ഒരു ശത്രുവുള്ളൂ, അവൻ്റെ പേരത്രേ പിശാച്ച്. പൈശാചിക പോരുകളിൽ നിന്ന്, സാത്താൻ്റെ ആക്രമണങ്ങളിൽ നിന്ന്, പൈശാചിക അരൂപിയുടെ പീഡകളിൽ നിന്ന്, ഇരുട്ടിൻ്റെ ശക്തികളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുവാനും നമുക്ക് വിജയം നൽകുവാനുമായി നമ്മുടെ മധ്യേ കർത്താവ് വ്യാപരിക്കുക. ഇടമുറിയാതെ കർത്താവിൻ്റെ സാന്നിധ്യം ഇങ്ങനെ ചലിച്ച് ചലിച്ച് ചലിച്ചു കൊണ്ടിരിക്കുക. ആയതിനാൽ നിന്റെ പാളയത്തിലൂടെ, അത് നമ്മുടെ വ്യക്തി ജീവിതമാകാം, നമ്മുടെ സ്വന്തം കുടുംബമാകാം, സമൂഹമാകാം, നമ്മൾ വ്യാപരിക്കുന്ന ജീവിത മണ്ഡലങ്ങളാകാം, എന്തുമാകട്ടെ. എൻ്റെ സഹോദരങ്ങളെ, ഈ വചനം നൽകുന്ന വെളിപാടിന് മുൻപിൽ നമ്മൾ അതീവ ശ്രദ്ധയുള്ളവരാകണം.
ഞാൻ നിന്റെ പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, എന്നാൽ ശുചിത്വമില്ലാത്ത എന്തെങ്കിലും, എല്ലാവരും വചനം ശ്രദ്ധിച്ച്, ശുചിത്വമില്ലാത്ത, വൃത്തിയില്ലാത്ത, കർത്താവിനെ സങ്കടപ്പെടുത്തുന്ന, കർത്താവിനെ അവഹേളിക്കുന്ന, നമ്മുടെ കർത്താവിന് നിന്ദ്യമായ എന്തെങ്കിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിലോ സമൂഹത്തിലോ നമ്മൾ വ്യാപരിക്കുന്ന ജീവിത മണ്ഡലങ്ങളിലോ അവിടുന്ന് കണ്ട് നമ്മിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, ശ്രദ്ധിച്ച്, കർത്താവ് നമ്മിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ അതിനാവശ്യമായ വില കൊടുക്കണം. നമ്മുടെ ജീവിതത്തെ അതിനായി ക്രമപ്പെടുത്തണം. ദൈവവചനപ്രകാരമുള്ള ചില ചിട്ടവട്ടങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകണം. നമുക്കിഷ്ടപ്പെട്ടതുപോലെ ജീവിച്ചാൽ നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം നിലനിൽക്കുകയില്ല. ഞാൻ അകന്നു പോകാതിരിക്കേണ്ടതിന്, കർത്താവ് നമ്മെ വിട്ടുപോകാതിരിക്കാൻ ഞാനും നിങ്ങളും എന്തു ചെയ്യണം? നമ്മുടെ പാളയത്തെ പരിശുദ്ധമായി സൂക്ഷിക്കണം. ഹല്ലേലൂയ. ഈ പാളയം എന്താണ്? അത് നമ്മുടെ വ്യക്തി ജീവിതമാണ്. നമ്മളായിരിക്കും നമ്മുടെ സ്വന്തം കുടുംബമാണ്, നമ്മുടെ സമൂഹമാണ്, നമ്മുടെ പ്രവർത്തന മണ്ഡലമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനം കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അകന്നു പോകാതിരിക്കാൻ, ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മുടെ ജീവിതത്തെ, കുടുംബങ്ങളെ പരിശുദ്ധമായി സൂക്ഷിക്കണം. പരിശുദ്ധമായി സൂക്ഷിക്കണം. ഇത് കർത്താവിൻ്റെ വിലപ്പെട്ട വെളിപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ. ഇന്ന് അനേകരുടെ ദുഃഖം എന്താ? ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നില്ല. വിട്ടുമാറാത്ത തകർച്ചകള്, ദുരിതങ്ങള്, കഷ്ടപ്പാടുകള്, തൊടുന്നത് മുഴുവൻ പരാജയങ്ങൾ എന്നുവേണ്ട വിവിധങ്ങളായ നൊമ്പരങ്ങൾ, ആകുലതകൾ പേറി ഒരുപാട് വ്യക്തികൾ നരകതുല്യമായി ജീവിക്കുകയാണ്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഈ വചനം എന്നോടും നിന്നോടുമാണ് പറയുന്നത്. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണോ? നമ്മുടെ ജീവിതങ്ങളിൽ ദൈവശക്തി വ്യാപരിക്കണോ? നമ്മുടെ സമൂഹങ്ങളിൽ കർത്താവിൻ്റെ തേജസ് പ്രകാശിതമാകണമോ? നമ്മുടെ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മ അനുഭവമുള്ളവരാകണമോ? പാളയം ശുദ്ധമായി സൂക്ഷിക്കണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ കർത്താവിനെ വേദനിപ്പിക്കുന്ന വൃത്തികേടുകള്, വൃത്തിഹീനമായ അവസ്ഥകൾ ഉണ്ടാകരുതെന്ന് ദൈവത്തിന്റെ വചനം കർശനമായി കർശനമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിനെ. എന്തോ എൻ്റെ ആത്മാവ് ഈ വചനത്തിൽ ഇങ്ങനെ ഉടക്കിക്കെടുക്കുക. കർത്താവ് അകന്നു പോകാതിരിക്കാൻ അതീവ ശ്രദ്ധ വേണ്ടേ? നമ്മുടെ ജീവിതത്തിലെല്ലാം ഉണ്ട്, കർത്താവില്ലെങ്കിലോ? നമ്മുടെ കുടുംബത്തിലെല്ലാം ഉണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യമില്ലെങ്കിലോ? അത് നരകമല്ലേ? അതാണ് നരകം. എൻ്റെ സഹോദരങ്ങളെ, ശ്രദ്ധിക്കണമേ. പാളയം ശുദ്ധമായി സൂക്ഷിക്കുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. ലേവ്യാ പുസ്തകം 19:2 വീണ്ടും കർത്താവ് സംസാരിക്കുക, എൻ്റെ ജനമേ, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. നാം പരിശുദ്ധിയിൽ ജീവിക്കുവാൻ കർത്താവ് ആവശ്യപ്പെടുകയാ. എന്താണ് കാര്യം? നമ്മെ തെരഞ്ഞെടുത്ത കർത്താവ് പരിശുദ്ധരിൽ പരിശുദ്ധനാണ്. സത്യമായി നമ്മുടെ കർത്താവ് പരിശുദ്ധനാണ്. എത്ര പേര് ഇത് വിശ്വസിക്കുന്നു? കർത്താവിൻ്റെ പരിശുദ്ധിയാണ് അവിടുത്തെ മഹത്വം. കർത്താവിൻ്റെ പരിശുദ്ധിയാണ് അവിടുത്തെ സൗന്ദര്യം. കർത്താവിൻ്റെ പരിശുദ്ധിയാണ് അവിടുത്തെ ശക്തി. സഹോദരങ്ങളെ, വീണ്ടും ലേവ്യാ പുസ്തകം 20:26 പഠിപ്പിക്കുകയാണ്, നിങ്ങൾ എൻ്റെ സന്നിധിയിൽ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളെ വിളിച്ച ഞാനും പരിശുദ്ധനാണ്. ഈ വചനങ്ങളിലൂടെ എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് എന്താണ് കർത്താവ് നമ്മോട് പറയുന്നത്? നമ്മുടെ പാളയം ശുദ്ധമായി സൂക്ഷിക്കണം. അവിടെയാണ് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഉറപ്പുള്ളത്. അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുള്ളത്. അവിടെ മാത്രമാണ് കർത്താവിൻ്റെ മഹത്വം സ്ഥിരതയോടെ നിലകൊള്ളുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ചിലതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വളരുന്നു, എന്നാൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തളർന്ന് തളർന്ന് പോകുന്നു. പലപ്പോഴും അത് ക്ഷയിച്ചു പോകുന്നു. എന്താണ് ഈ ക്ഷയാത്മകമായ അവസ്ഥയ്ക്ക് കാരണം? കർത്താവിൻ്റെ സാന്നിധ്യം ആ ഇടങ്ങളിൽ മങ്ങി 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 പോവുകയാണ്, ക്ഷയിച്ചു പോവുകയാണ്. ദൈവ സാന്നിധ്യം മങ്ങിപ്പോകുവാൻ നമ്മുടെ ജീവിതത്തിൽ നാം ഒന്നിനെയും അനുവദിക്കരുത്. അത് വലിയൊരു തീരുമാനമാകണം.
നമ്മുടെ കുടുംബങ്ങളിലുള്ള കർത്താവിൻ്റെ മഹത്വം ഇല്ലാതെ പോകുവാൻ നമ്മുടെ ഭവനങ്ങളിൽ ഒരു തിന്മയും നമ്മൾ അനുവദിക്കരുത്. അതിൽ വളരെ കർക്കശക്കാരായി നമ്മൾ മാറണം. അതാ വചനം നിഷ്കർഷിക്കുന്നത്. ഞാൻ അകന്നു പോകാതിരിക്കേണ്ടതിനെ നിന്റെ പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. എത്ര അർത്ഥവത്തായ വചനമാണിത്. ഈ നോമ്പ് കാലത്ത് ദൈവത്തിൻ്റെ റൂഹ തൻ്റെ വചനത്തിൽ നിന്ന് നമ്മോട് സംസാരിക്കുമ്പോൾ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ള കർത്താവിൻ്റെ ആലോചനയാണ്. നമ്മൾ പരിശുദ്ധാത്മ അഭിഷേകത്തിൽ വളരുവാനുള്ള കർത്താവിൻ്റെ മനസ്സാണ്. നമ്മുടെ ജീവിതങ്ങൾ കർത്താവിനാൽ കഴുകപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുവാനുള്ള കർത്താവിൻ്റെ പദ്ധതിയാണ് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ റൂഹ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമ്മളിത് മനസ്സിലാക്കണം. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിച്ചു. കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 16-ാമത്തെ വചനമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയമായ ഈ ശരീരത്തെ, നമ്മുടെ ജീവിതത്തെ പരിശുദ്ധമായി നാം സൂക്ഷിക്കുന്നില്ലെങ്കിൽ ദൈവവും ഈ ആലയത്തെ നശിപ്പിക്കുമെന്ന് വചനം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലുള്ള പല നാശത്തിൻ്റെയും കാരണമെന്താ? പരിശോധിക്കണം, പരിശോധിക്കണം. എല്ലാവരും ശ്രദ്ധിച്ച് വചനത്തിന് മുൻപിലിരുന്ന് പരിശോധിക്കണം. നമ്മുടെ കുടുംബത്തിലുള്ള പല തകർച്ചകളുടെ കാരണമെന്താ? ഇത് വെറുതെ കെട്ടുപോകാനുള്ളതല്ല സഹോദരങ്ങളെ. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പല ദുരിതങ്ങളുടെ അടിസ്ഥാന കാരണമെന്താ? ഈ വചനം വെളിപ്പെടുത്തുകയാണ്. പാളയം ശുദ്ധമായി സൂക്ഷിക്കുന്നതിൽ നാം അശ്രദ്ധയുള്ളവരാകുന്നു. നാം അതിൽ പരാജയപ്പെടുന്നു. നാം അതിൽ അനാസ്ഥ കാണിക്കുന്നു, അനാസ്ഥ കാണിക്കുന്നു. ഇതല്ലേ നമ്മുടെ തകർച്ചയുടെയും നാശത്തിൻ്റെയും പലപ്പോഴുമുള്ള പരാജയത്തിൻ്റെയും കാരണം. ദൈവത്തിൻ്റെ തിരുവെഴുത്ത് എന്താ പറയുന്നത്? നിയമാവർത്തന പുസ്തകം 23:9, നിങ്ങൾ ശത്രുവിനെതിരെ പാളയമടിക്കുമ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും വിമുക്തരായിരിക്കണം. നമ്മളൊരു ആത്മീയ യുദ്ധത്തിലാണ്, ഒരു നിർണായക യുദ്ധത്തിലാണ് നമ്മൾ. ഫാത്തിമയിൽ നമ്മുടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലൂസിയോട് അമ്മ പറഞ്ഞു, മകളെ, ഒരു അന്തിമ യുദ്ധത്തിലാണ്. വെളിപാടിലെ സ്ത്രീയും അഗ്നിമയനായ സർപ്പവും തമ്മിലുള്ള ഘോരയുദ്ധം, ഫൈനൽ ഫൈറ്റ്, നിർണായക യുദ്ധം.
അപ്പോ നമ്മൾ യുദ്ധമുഖത്തിലാണ് നിൽക്കുന്നത്. കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, എല്ലാ തിന്മകളിൽ നിന്നും ദൈവജനം വിമുക്തരായിരിക്കണം, വിശുദ്ധീകരിക്കപ്പെടണം. കർത്താവിൻ്റെ ജനം വിശുദ്ധീകരിക്കപ്പെട്ട ജനമാണ്. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് എന്താ സഹോദരൻ? നമ്മുടെ സമ്പാദ്യമാണോ? ആരോഗ്യമുള്ള നമ്മുടെ മക്കളാണോ? ഉറപ്പുള്ള ജോലിയും ബിസിനസ്സുമാണോ? നമ്മൾ വസിക്കുന്ന സുന്ദരമായ ഭവനമാണോ? നമ്മുടെ സെക്യൂരിറ്റി എന്താണ്? നമ്മുടെ ബന്ധങ്ങളും സ്വാധീനങ്ങളുമാണോ? അത് വെറും നൈമിഷികമാണ്, നശ്വരമാണ്. തിരുവചനം ആവർത്തിച്ച് പറയാണ്, മനുഷ്യൻ ഒരു ശ്വാസം മാത്രം, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ യഥാർത്ഥ കരുത്തെന്താ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ജീവിതത്തിലുള്ള, നമ്മുടെ പാളയത്തിലുള്ള ജീവിക്കുന്ന ജീവനുള്ള കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യമാണ് നമ്മുടെ കരുത്ത് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഈ കരുത്തിലെ നമ്മൾ ആശ്രയിക്കേണ്ടത്. ഈ കരുത്ത് നഷ്ടപ്പെടാതെ പോകുന്നതിൽ നമ്മൾ അതീവ ജാഗ്രതയുള്ളവരായിരിക്കണം. അതുകൊണ്ട് വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. എല്ലാവരും ആ വചനം നേറ്റു പറഞ്ഞേ, പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം.
പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം.
അല്പം കൂടി സ്വരം ഉയർത്തി പറഞ്ഞേ, പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം.
പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം.
ഏതാണ് ഈ പാളയം? മറന്നു പോകരുത്. അത് നമ്മുടെ വ്യക്തി ജീവിതമാണ്, നമ്മുടെ സ്വന്തം ഭവനമാണ്, നമ്മളായിരിക്കുന്ന സമൂഹമാണ്, നമ്മുടെ പ്രവർത്തന മണ്ഡലമാണ്. ഇതെല്ലാം ശുദ്ധമായി സൂക്ഷിക്കാൻ കർത്താവ് ആവശ്യപ്പെടുകയാ. ഇല്ലെങ്കിൽ ശുചിത്വമില്ലാത്ത, വൃത്തിയില്ലാത്ത, അശുദ്ധിയുള്ള, മ്ലേച്ഛമായ പലതും കണ്ട് അവിടുന്ന് നമ്മിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ നമ്മൾ ഈ വചനം അനുസരിക്കണം. അപ്പൊ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലും ഈ വചനം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളൊരു കാര്യമാണിത്. നമ്മൾ എന്തുമാത്രം അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, എന്തുമാത്രം നമ്മൾ ഈ വചനത്തിനെ നമ്മുടെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ ഗൗരവം നൽകുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം 7:26 പറയുന്നു, കർത്താവിന് നിന്ദ്യമായ ഒരു വസ്തുവും നിങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരരുത്. നമ്മുടെ കുടുംബങ്ങൾ ബ്ലെസ്സഡ് ആകാൻ, നമ്മുടെ കുടുംബങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ ഭവനങ്ങളിൽ ദൈവ സാന്നിധ്യം സ്ഥിരതയോടെ വസിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ഇടമുറിയാത്ത വ്യാപനമുണ്ടാകാൻ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിന് നിന്ദ്യമായ, കർത്താവിനെ അവഹേളിക്കുന്ന, കർത്താവിനെ വേദനിപ്പിക്കുന്ന യാതൊന്നും നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകരുത്, നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകരുത്. ഇത് ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ്. നമ്മുടെ കുടുംബത്തെ ശുദ്ധമായി സൂക്ഷിക്കണം. അതൊരു പാളയമാണ്. കർത്താവ് അതിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ ഭവനത്തിൻ്റെ മുറികളിലൂടെ, ഇടനാഴികളിലൂടെ, ആ ബെഡ്റൂമിലൂടെ, സിറ്റ് ഔട്ടിൽ, എല്ലാ ഇടങ്ങളിലും കർത്താവ് പരിവർത്തിക്കുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ ആദത്തിൻ്റെ ഹവ്വയുടെയും ഭവനത്തിലൂടെ കർത്താവ് എല്ലാ ദിവസവും ഉലാത്തിയതുപോലെ അവൻ്റെ സ്വന്തം കുടുംബങ്ങളായ നമ്മുടെ ഭവനങ്ങളിൽ കർത്താവ് ഉലാത്തുന്നുണ്ട്. അവിടുത്തെ സാന്നിധ്യം പരിവർത്തിക്കുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നമുക്കിത് തിരിച്ചറിയാൻ കഴിയണം. പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നതും നമ്മൾ തകരുന്നതും നമ്മുടെ ബലം ഇല്ലാതായി പോകുന്നതിന് കാരണം ഈ ദൈവ സാന്നിധ്യത്തിൻ്റെ അഭാവമാണ്. വെളിപാട് പുസ്തകം, അവിടെ ഞാൻ ആ വചനഭാഗം ഒന്ന് വായിക്കാം. മനോഹരമായൊരു വചനമാണ്. 22:14 പറയാണ്, ജീവന്റെ വൃക്ഷത്തിന്റെ മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മുടെ വ്യക്തി ജീവിതത്തെ കഴുകി ശുദ്ധിയാക്കുന്ന ഓരോ വ്യക്തിയും ഭാഗ്യവാൻ, ഭാഗ്യവതി എന്ന് തിരുവചനം പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളെ കഴുകി ശുദ്ധിയാക്കണം, നമ്മുടെ ബന്ധങ്ങളെ കഴുകി ശുദ്ധിയാക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളെ, തലമുറകളെ നാം കർത്താവിൻ്റെ തിരുച്ചോരയാൽ, അവൻ്റെ പരിശുദ്ധമായ വചനത്തിൻ്റെ ശക്തിയാൽ ശുദ്ധിയാക്കണം. അപ്രകാരം ചെയ്യുന്നവരെല്ലാം ഭാഗ്യവാനും ഭാഗ്യവതിയുമെന്ന് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. ഈ സത്യം മനസ്സിലാക്കി ഈ തപസ് നാളുകളിൽ, ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈ വചനത്തിലൂടെ കർത്താവ് നൽകിയ ഈ വെളിപാടുകൾ അതീവ ശ്രദ്ധയോടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക. പാളയം ശുദ്ധമായി സൂക്ഷിക്കുക. ഇത് കർത്താവിൻ്റെ വ്യവസ്ഥയാണ്. എന്തിനു വേണ്ടി? നമ്മൾ ബ്ലെസ്സഡ് ആകുക, നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഈ ലോകത്തിൽ ജീവിക്കുക, നിത്യതയിൽ കർത്താവിനോട് കൂടെ അവിടുത്തെ മഹത്വത്തിൽ വസിക്കുവാൻ. യെസ്, നമ്മുടെ പാളയത്തെ ശുദ്ധമായി സൂക്ഷിക്കുക. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.